ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി നമ്മളെ കുറച്ച് ഷാളുകളാണ് ഓഫർ ഇടാൻ പോണത്. അപ്പോൾ ഒന്നാമത്തെ കളറ് ഇതാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് ഷാള് വരുന്നത്. സെയിലാക്കാനുള്ള അവർക്കാണെന്നുണ്ടെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. ഇതാണ് ഈ ഷോളാണ്, നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ ഫസ്റ്റ് പ്രിൻ്റ് വരുന്നത്. രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ കളറ് വരുന്നത്. ആ ഞാൻ ഷാൾ ഇട്ടിട്ടാണല്ലേ കാണിച്ചു തരാറ്? ഞാൻ ഞാൻ മറന്നുപോയി. ഇതാണ് കേട്ടോ. ഇതാണ് ഷോള് ഇട്ടാലുള്ള. അപ്പോൾ ഇതാട്ടോ, നല്ല കോട്ടൺ ഷാളുകളാണ്. നല്ല കോട്ടൺ ചുരിദാറിൽ വരുന്ന ഷാളുകളാണ് കേട്ടോ ഇത്. പക്ഷെ ചുരിദാറില്ല, ഇത് വെറും ഷാള് മാത്രമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതാണ് ഈ ഒരു ചുരിദാർ ഒരുപാട് ആളടുത്ത് ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുണ്ട് കേട്ടോ. സെയിം ചുരിദാർ, അതിൻ്റെ ഷാളാണ് കേട്ടോ. അപ്പോൾ ഓഫറാണ് നൂറ്റി മുപ്പത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ ഇതാട്ടോ ഒരു കളറ് വരുന്നത്. അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ നിങ്ങൾ വാട്സപ്പ് നമ്പർക്ക് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ. ഇതാണ് കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്.
എന്തേ വൈകി?
സാധനം കിട്ടാൻ പോയില്ലേ?
ഏ
പതിനൊന്ന് അമ്പത്തഞ്ചിന് എനിക്ക് സാധനം തരണം.
തിരക്കുണ്ടോ?
ഉം.
ഇതാണ് അടുത്തൊരു നൂറ്റി മുപ്പതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നല്ലൊരു ഓഫറാണ് നൂറ്റി മുപ്പതിന്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പിന്നെ പെട്ടെന്ന് മെസ്സേജിന് റിപ്ലൈ കിട്ടുക, പെട്ടെന്ന് ഓർഡർ എടുക്കാനൊന്നും പറ്റൂല. കാരണം ഇപ്പോൾ പതിനൊന്ന് മണിക്ക് ഇപ്പോഴാണ് കറണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കറണ്ടിന് ചെറിയൊരു പ്രശ്നമുള്ളത് കാരണം ഇപ്പം ഇനി പണിയൊക്കെ കഴിയുമ്പോൾ ഒന്നിച്ച്, കാരണം ഇനി ഇപ്പോൾ ഒരു നേരാക്കില്ല അപ്പുറം നേരാക്കില്ല വേണ്ടല്ലോ വിചാരിച്ചിട്ട് ഇതുവരെ ചെയ്തിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്താലും ചിലപ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ പാക്കിങ്ങിന് ഒരു ദിവസമൊക്കെ വഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പെട്ടെന്ന് വേണ്ടവർ പെട്ടെന്ന് പറഞ്ഞാൽ മതി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് പോസ്റ്റ് ഓഫീസിൽ ചെന്നാലും ഇന്ന് കറണ്ട് ഇല്ല, ഇന്ന് അടിക്കാൻ പറ്റൂല എന്നുള്ള അത് അത് നമുക്ക് വേറെ കിട്ടുന്നുണ്ട്. അതിൻ്റെ പുറത്ത് ഇവിടെ ഇത് പണി നട നമ്മൾ ഒന്നാമത് ഓഫറിലിടണ കാരണം ഒരുപാട് കസ്റ്റമർ മെസ്സേജ് അയക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്നതല്ലേ വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. കുറേ ആൾക്കാരെ മെസ്സേജ് നോക്കണില്ല എന്നുള്ള ഒരു പരാതിയും ഉണ്ട്. മെസ്സേജ് നോക്കണില്ല, റിപ്ലൈ കിട്ടണില്ല. എന്താ വെച്ചാൽ ഈ കറണ്ടിൻ്റെ നിങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഈ സാധനം ഇവിടെ ഉണ്ടാകും, പക്ഷെ നമുക്ക് ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റണില്ല. ഭയങ്കര മഴയും പെയ്യല്ലേ, അപ്പോൾ കറണ്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പത്തിന് ചിലർ നിങ്ങൾ എന്തിനാണ് വീഡിയോ ചെയ്യണത്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു പണിയുണ്ട്, അപ്പോൾ അത് കാരണം ആണ് നമ്മൾ ഡിസ്കൗണ്ട് സെയിലൊക്കെ എടുത്ത് കൊടുക്ക് കൊടുക്കണതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ നിങ്ങൾ എന്തിനാണ് വീഡിയോ ഇടുന്നത്, നിങ്ങൾ ആളെ പറ്റിക്കുകയാണോ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞൂടെ. ചിലപ്പോൾ നമ്മൾ ആ മെസ്സേജ് നോക്കുമ്പോൾ നമുക്ക് ഇല്ല എന്ന് പറയണമെന്നുണ്ട്. ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ചിലരോട് ഞാൻ സ്റ്റോക്ക് ഔട്ട്, ചിലർ പറഞ്ഞാൽ നിങ്ങൾ വേറെ ഇവിടെ നിന്ന് എടുത്തുക്കണു, ഓക്കെ കുഴപ്പമില്ല, എനിക്കതിന് പ്രശ്നമില്ല. നമ്മൾ നമുക്ക് വരുന്ന ഓർഡർ നമ്മൾ നേരെ നോക്കാം. ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചോ, അത് വേറൊരു അതിന്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് വരുന്ന ഓർഡർ നമ്മൾ പെട്ടെന്ന് നോക്കാത്തതുകൊണ്ടാണ് അവർ പോണത്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്. മഴക്കാലം അല്ലെങ്കിൽ നമുക്ക് കുഴപ്പം ഉണ്ടായിരുന്നില്ല. മഴക്കാലം ആയതുകൊണ്ട് പണിയും കറണ്ട് പോക്കും ഇൻവെർട്ടറിൻ്റെ ദൂരി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കറണ്ട്. ഇനിയിപ്പോൾ അതിപ്പോൾ ഫിറ്റ് ചെയ്താൽ പിന്നെ അതൊന്നും കൂടി ഫിറ്റ് ചെയ്യാൻ ഇതാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക കേട്ടോ മെസ്സേജിന്.
പിന്നെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മെസ്സേജ് ആ മെസ്സേജ് നോക്കാറില്ല. പിന്നെ നമ്മൾ ഓൺലൈനിൽ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ ചിലർ വന്ന് കണ്ട് ചോദിച്ചു, ഞാൻ രണ്ട് ദിവസം മുന്നേ ഞാൻ സാ ഈ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എനിക്കപ്പോൾ അതിന് റിപ്ലൈ കിട്ടിയിട്ടില്ല, താത്ത ഈ സാധനം സ്റ്റോക്ക് ഉണ്ടോ, ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്രയാന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയലുണ്ട് സാധനം ഉണ്ടായാലുള്ളത്. പിന്നെ നമ്മൾ കോട്ടണിൽ കുറച്ച് ജംബോ മാത്രമാണ് നമുക്ക് കുറച്ച് ബാലൻസ് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാതും മാഷാ അള്ളാ തീർന്നിട്ടുണ്ട്. പിന്നെ ഫുൾ സ്ലീവിൽ ഞാൻ നോക്കുമ്പോൾ ഒരുപാടുണ്ട് കേട്ടോ ഫുൾ സ്ലീവിൽ മാക്സികൾ. അപ്പോൾ അത് ഒന്നും കൂടി ചിലപ്പോൾ ഡിസ്കൗണ്ട് സെയിലിൽ ഇടേണ്ടി വരും. അപ്പോൾ അത് നല്ല ഡിസ്കൗണ്ട് സെയിലിലേക്കാണ് അപ്പോൾ പോവുക. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇതാട്ടോ ഷാള്. ചിലപ്പോൾ സിംഗിൾ പീസ് ആയിരിക്കും, ചിലപ്പോൾ ഉണ്ടാകും കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി മെസ്സേജിന് റിപ്ലൈ പെട്ടെന്ന് കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട് ആരും ദേഷ്യപ്പെട്ട് പോവാൻ നിൽക്കണ്ട. മെസ്സേജിന് എന്തായാലും റിപ്ലൈ തരും. കറണ്ട് ഇല്ലാത്ത ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ കറണ്ടുള്ള സമയത്ത് ചിലപ്പോൾ ഓർഡർ എടുത്ത് പാക്ക് ചെയ്യാൻ സമയത്ത് കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് അടച്ചിട്ട് പോകും. പിന്നെ കറണ്ട് വരുമ്പോൾ അങ്ങനെ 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 ആയിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് റിപ്ലൈ തരാൻ നോക്കാം.